ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഒരു ലൂർ ഞാൻ പരിചയപ്പെടുത്താൻ പോവാണ്. കാളാഞ്ചിക്കും ചെമ്പല്ലിക്കും ഹമൂറിനും ഒരേപോലെ ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ലൂർ കേട്ടോ. ലൂർജെനിക്സിൻ്റെ പുതിയതായിട്ട് ഇപ്പോൾ ഇറങ്ങിയ ഒരു ലൂറാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഏറ്റവും നല്ല ചെമ്പല്ലിക്കാണേലും ഹമൂറിനാണേലും കാളാഞ്ചിക്കാണേലും ഒരേപോലെ ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ലൂർ കേട്ടോ. തന്നെ ഇതാണ് സാധനം കേട്ടോ. ഇതിലെ മൊത്തം 16 ഡിഫറെൻറ്റ് കളർ വന്നിട്ടുണ്ട്. അതിൽ 4 കളർ എൻ്റെ കയ്യിലുണ്ട്. ഒന്നിത് റിസൾട്ടുള്ള 4 കളർ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. 2, 4 കേട്ടോ. ഇതെല്ലാം 4 കളർ എൻ്റെ 6 ഡിഫറെൻറ്റ് കളറുണ്ട്. ലൂർജെനിക്സിൻ്റെ 100S എന്ന് പറയുന്ന ഫൈറ്റർ 100S എന്ന് പറയുന്ന പുതിയൊരു ലൂറാണ് ഇപ്പോൾ വിപണിയിലോട്ട് വന്നിട്ടേ ഉള്ളൂ. ചെമ്പല്ലി ഹമ്മൂർ കാളാഞ്ചിയെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു ലൂറ് നിങ്ങളുടെ ലൂർ ബോക്സ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം കേട്ടോ. 100% റിസൾട്ട് വരുന്ന അടിപൊളി ലൂറാണ്. ഇതിൻ്റെ ഹുക്ക് എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ക്വാളിറ്റി ഹുക്കാണ്. ഒരു കാരണവശാലും നൂന്ന് പോവോ മീൻ കയറാതിരിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. 100% മീൻ കയറും. ഒരു ലൂറ് സെലക്ട് ചെയ്യുമ്പോൾ ഏകദേശം ആ ഒരു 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 നല്ലൊരു ആംഗ്ലറിന്, അതായത് ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ആംഗ്ലറിന് ഏകദേശം ഒരു ലൂറ് കാണുമ്പോൾ അതിനെപ്പറ്റി ഏകദേശം നമുക്ക് മനസ്സിലാവും. ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞു എന്ന് പറയുന്ന കൂട്ട്. ഏകദേശം ഒരു ലൂറ് കാണുമ്പോൾ നമുക്കറിയാം അതിൽ മീൻ സ്ട്രൈക്ക് ചെയ്യുമോ ഇല്ലയോ എന്ന്. അതിന് 100% ഗ്യാരണ്ടി ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഈ ലൂറിൽ മീൻ സ്ട്രൈക്ക് ചെയ്തിരിക്കണം. ചെമ്പല്ലി എന്നല്ല, കാളാഞ്ചി, ഹമൂർ. ഇപ്പം ഹമൂർ എന്ന് പറയുന്ന മീൻ എന്ന് പറയുന്നത് കടലിലൊക്കെ ഏകദേശം നല്ല ഡെപ്തി നിൽക്കുന്ന മീനാണ്, നല്ല ആഴത്തിൽ നിൽക്കുന്ന മീനാണ് ഹമൂർ. അതുകൊണ്ട് ഇതൊരു 10 ഫീറ്റ് വരെ ഡെപ്തിലേക്ക് പോകുന്നത് കൊണ്ടാണ് ഞാൻ തറപ്പിച്ച് പറയുന്നത് ഹമൂറിനെ ടാർഗറ്റ് ചെയ്യാൻ ബെസ്റ്റ് ഒരു ലൂറാണെന്ന് കേട്ടോ. ഇതിപ്പം നിങ്ങൾക്ക് ഈ ലൂറ് വേണമെങ്കിൽ നമ്മുടെ dreams fishing hub എന്ന് പറയുന്ന ഒരു ഷോപ്പിൻ്റെ, ടാക്കിൾ ഷോപ്പിൻ്റെ നമ്പർ ഈ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം. നിങ്ങളിപ്പം തന്നെ ഒന്ന് വിളിച്ച് ചോദിക്കുക, അവർ കേരളത്തിൽ എവിടെ വേണമെങ്കിലും കൊറിയർ ചെയ്തു.
ഞാനിതിൽ ഒരു ലൂറ് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഹുക്ക് ക്വാളിറ്റിയൊക്കെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുമല്ലോ. അപ്പോൾ യെല്ലോ തന്നെ ആയിക്കോട്ടെ. ഇതേ നമ്മുടെ ലൂറ് കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ, അടിപൊളി ലുക്കാണ്. മീൻ തീർച്ചയായിട്ടും അടിക്കും, കാരണം അതിൻ്റെ ലുക്ക് തന്നെ നിങ്ങൾ നോക്കിക്കേ കേട്ടാ. ഇതിൻ്റെ കണ്ടോ സൗണ്ട് കേട്ടോ. പിന്നെ ഇത് ഏകദേശം 15.8 ഗ്രാമാണ് ഇത് വരുന്നത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല ലോങ് കാസ്റ്റിംഗ് കിട്ടും നിങ്ങൾക്ക്. ഇപ്പോൾ കായലിലാണെങ്കിലും കടലിലാണെങ്കിലും അത്യാവശ്യം ലോങ് കാസ്റ്റിംഗ് കിട്ടും കേട്ടോ. സൗണ്ട് കേട്ടോ, പെട്ടെന്ന് മീൻ അടിക്കും. അപ്പം വെള്ളത്തിനടി നമ്മൾ റിട്രൈവ് ചെയ്യുന്ന സമയത്തൊരു സൗണ്ടൊക്കെ ഇത് ഉണ്ടാക്കിക്കൊണ്ടാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് മീൻ അടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നിങ്ങൾ 100% നിങ്ങൾ മേടിക്കുന്ന കാശിന് ഇത് മേടിക്കുന്ന ഇതിന് വേണ്ടി കളയുന്ന പൈസയ്ക്ക് 100% റിസൾട്ടാണ്. നിങ്ങൾ മേടിച്ച് നോക്കിക്കോ. ഏതായാലും ഇത് മേടിച്ച് നിങ്ങളുടെ ലൂർ ബോക്സിലൊന്ന് വെച്ച് നോക്കാം കേട്ടോ. ഇതിൻ്റെ ഹുക്ക് ക്വാളിറ്റിയൊക്കെ ഉണ്ടോ, പിന്നെ ഹുക്ക് കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള ഹുക്കാണ്, നല്ല ഷാർപ്പ് ഹുക്കാണ്. പെട്ടെന്ന് ഹുക്കപ്പ് ആവും കേട്ടോ. മീൻ വന്ന് ഇതിൻ്റെ അടുത്ത് വന്നൊന്ന് ജസ്റ്റ് ഒന്ന് സ്ട്രൈക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ പോലും പെട്ടെന്ന് ഹുക്കപ്പ് ആവും. അതുകൊണ്ട് ഷാർപ്പ് ഹുക്കാട്ടോ, നല്ല സ്ട്രോങ്ങും ഷാർപ്പ് ഹുക്കാണ്, 4 സൈസ് ഹുക്കാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ സാധനം മേടിക്കാം കേട്ടോ. ഇതിൻ്റെ തന്നെ വേറെ ഒരു കളറാണ് നാണ്ട് ഈ ഇരിക്കുന്നത്, നല്ല അടിപൊളി ഒരു കളറാണ് കേട്ടോ.
ഈ ലൂർ വെച്ച് ഞാൻ നിങ്ങളൊരു മീൻ പിടിച്ച് കാണിക്കാം കേട്ടോ. ഒരു ചെമ്പല്ലിയോ കാളാഞ്ചിയോ ഹമൂറോ ഏതെങ്കിലും ഒരു മീനെ ഞാൻ നിങ്ങൾക്ക് പിടിച്ച് കാണിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂ കേട്ടോ. അപ്പോൾ ഇതുകൂട്ടത്തെ വെറൈറ്റി വീഡിയോസ്, നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ടിപ്സ്, പിന്നെ ഫിഷിംഗ് വീഡിയോസ് എല്ലാം എൻ്റെ ചാനലിലൂടെ വരുന്നുണ്ട്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം. അതുവരെ ബൈ.